ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാന്തൾ മീൻ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയുടെ റെസിപ്പിയാണ്. കറിയല്ല, വറ്റിച്ച് തയ്യാറാക്കുന്നതാണ് ഇത്. ഈ manthal vattichath ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്തതിലും നല്ല രുചിയാണ് ഈ ഒരു manthal വറ്റിച്ചതിന്. ഒരു നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് വേവിച്ചെടുക്കുന്നതിനാവശ്യമായ പാത്രം എടുക്കുന്നുണ്ട്. ചട്ടിയാണ് ഏറ്റവും നല്ലത്. അതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ചഴി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണിത്. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം പാടില്ല, കുറച്ച് വെള്ളത്തിൽ മാത്രം വേണം ഇത് പിഴിഞ്ഞെടുക്കാൻ. രണ്ട് പ്രാവശ്യം ഞാൻ ഇതുപോലെ വളരെ കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ, അര ടീസ്പൂണിനേക്കാളും കുറവ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാൻ കേട്ടോ, ഞാൻ അധികം യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ച മാന്തൾ മീൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഫുൾ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുമ്പോൾ ഈ മീനിനൊപ്പം നിൽക്കുന്ന അളവിൽ മാത്രമേ വെള്ളം ഉണ്ടാകാൻ പാടുള്ളൂ കേട്ടോ. അതിൽ കുറവാണെങ്കിൽ നമുക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. പക്ഷേ വെള്ളം ഒന്നും കൂടി പോകരുത് കേട്ടോ. കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് വറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മാന്തൾ മീൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവുന്ന മീനാണ്. അപ്പോൾ കൂടുതൽ സമയം സ്റ്റൗവിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു അളവിൽ മാത്രം വെള്ളം മതി. നമുക്കിനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. സ്റ്റൗ ഓണാക്കിയിട്ട് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് തിളച്ചാൽ മതി, ഈ ഒരു വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ. ഈ സമയത്ത് നമുക്ക് സൈഡിൽ നിന്ന് ഇതിൻ്റെ ചാറൊക്കെ എടുത്തിട്ട് ഉപ്പും എരിവൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കാം. ഇപ്പം ഇതിലെല്ലാം കറക്റ്റാണ്. സ്പൂൺ ഉപയോഗിച്ച് അധികം ഇളക്കാൻ നിൽക്കരുത്, മാന്തൾ മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ. ഫ്ലെയിം മീഡിയത്തിലോട്ട് വെച്ച് ഈ ചാറൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വറ്റിച്ചെടുക്കാം. കറി ആയി വരുമ്പോൾ അധികം ചാറുണ്ടാവാൻ പാടില്ല. നമുക്ക് കഷ്ടിച്ചൊരു മൂന്നോ നാലോ ടീസ്പൂൺ ചാറ് അതിലുണ്ടാവും, അത്രേ പാടുള്ളൂ. അതാണ് ടേസ്റ്റ്. ഈ ഒരു പരുവമായി വരുമ്പോൾ നമുക്കിതിന് മുകളിലോട്ടായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ചട്ടിയിലായതുകൊണ്ട് തന്നെ പിന്നെ ഇതൊന്ന് തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടി ഇതിൽ വെള്ളമൊന്ന് വറ്റും. അങ്ങനെ വളരെ എളുപ്പത്തിലൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ടേസ്റ്റി manthal vattichath ready ആയിട്ടുണ്ട്. ഇനി manthal കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, അപാര ടേസ്റ്റാണേ. manthal കൂടുതൽ ചാറിൽ കറി വയ്ക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്നതിനേക്കാളൊക്കെ ടേസ്റ്റ് ഇങ്ങനെ തയ്യാറാക്കുമ്പോഴാണ്. നിങ്ങളിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടുന്നൊരു നാടൻ റെസിപ്പിയാണ് ഇത്. മീനിനൊക്കെ നല്ല രീതിയിൽ ഫ്ലേവർ പിടിച്ചിട്ടുണ്ടായിരിക്കും.
ഇതിലിപ്പോൾ ഗ്രേവിയൊന്നും ഇല്ല എന്ന് വെച്ചിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാൻ. അതിൽ ആ ഒരു മുളകുണ്ടല്ലോ, അത് മാത്രം എടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.